ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് കുക്കിങ്ങും അതുപോലെ തലമുടി വളർച്ചയ്ക്കുള്ള ഒരു എണ്ണ കാച്ചുന്ന വീഡിയോയും ഞാനിന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. പോയിട്ട് വന്നിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് അപ്പവും പീസ് കറിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പത്തിനുള്ള മാവൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ആദ്യം കറി ഉണ്ടാക്കാനായിട്ട് പീസ് കുക്കറിലേക്ക് മാറ്റാം. ഇത് 2-3 വിസിൽ വരുമ്പോഴേക്കും വെന്ത് കിട്ടും. ഡ്രൈ ആയിട്ടുള്ള പീസ് കുതിർത്തതാണ്. അപ്പോൾ നമ്മുടെ പീസ് കറിയൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. അതുപോലെ അപ്പവും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ രാവിലെ പറമ്പിലൊക്കെ കുറച്ച് പണികളൊക്കെ ചെയ്തതിന് ശേഷമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളൂ. എക്സസൈസിന് പകരം ദേഹമൊക്കെ ഒന്ന് വിയർക്കാൻ വേണ്ടിയാണ് പറമ്പിലൊക്കെ പോയി കുറച്ച് നേരം ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ വന്നെത്തും. അപ്പോൾ ചേട്ടനും കൂടി വേണ്ടി ഞാനിത് ചുട്ടു വയ്ക്കാൻ പോവുകയാണ്. അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് പലതവണ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് അതൊന്നും ഇവിടെ കാണിക്കാത്തത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചയ്ക്കുള്ള പരിപാടിയിലേക്ക് കടന്നു. അമരയ്ക്ക തോരനും പരിപ്പ് കറിയും ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്, അതും കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്ന് മീൻ നൊത്തോലിയാണ് കിട്ടിയിട്ടുള്ളത്. അത് ഫ്രൈ ചെയ്യാനായിട്ട് മുളക് പൊടിയൊക്കെ പുരട്ടി വച്ചിരിക്കുകയാണ്. പയറ് മെഴുക്ക് പുരട്ടി ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്, അതാണിത്. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. ചോറും കറികളൊക്കെ ഇവിടെ ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിന്നൊരു എണ്ണ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. തലമുടി വളർച്ചയ്ക്കുള്ളൊരു എണ്ണയാണ്. അപ്പോൾ അത് തേങ്ങാപ്പാലിലാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അതുകൂടി നമുക്കിന്ന് കാണാം. അപ്പോൾ നമ്മൾ എണ്ണ തയ്യാറാക്കാനായി ഇവിടെ 2 തേങ്ങയാണ് എടുക്കുന്നത്. ഈ തേങ്ങയുടെ പാലാണ് പിഴിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ 2 തേങ്ങയിൽ നിന്നും വളരെ കുറച്ച് എണ്ണയെ നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാലും അത് മതി. കാരണം ഇനി മഴക്കാലമൊക്കെയാണ് വരുന്നത്. ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ എണ്ണ കനച്ചു പോകും. അപ്പോൾ ഞാനിവിടെ തേങ്ങയൊക്കെ തിരുമി മിക്സിയുടെ ജാറിൽ ഇട്ട് ഒന്ന് അരച്ച് എടുക്കുകയാണ്. അപ്പോൾ ഇത് അടിച്ചെടുത്ത തേങ്ങയാണ്. ഇതിനി ഇത് പിഴിഞ്ഞെടുക്കണം.
അപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പച്ചില മരുന്നൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് കുറച്ച് കറിവേപ്പിലയാണ്, അതുപോലെ കുറച്ച് തുളസി ഇല എടുത്തിട്ടുണ്ട്. ഇത് കയ്യോന്നിയാണ്, അതുപോലെ കുറച്ച് ആര്യവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ കുറച്ച് ചെമ്പരത്തിപ്പൂവും നമ്മൾ പറിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇന്നത്തെ എണ്ണയിൽ ചേർക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ച് എടുത്തിട്ടാണ് നമ്മൾ എണ്ണ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ ഗ്യാസിൽ ഒരു ചുവട് കട്ടിയുള്ള പാത്രം വച്ചിട്ടുണ്ട്. നമ്മുടെ പിത്തളയിലെ ഉരുളിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിലേക്ക് പിഴിഞ്ഞ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തേങ്ങാപ്പാലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് അടിച്ചെടുക്കണ്ട. ഒരുപാട് വെള്ളം ചേർത്താൽ ഇത് വറ്റി വരാൻ കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലിവിടെ പകുതിയിലധികം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വച്ചിട്ടുള്ള പച്ചില മരുന്നുകളൊക്കെ ഇതിലേക്ക് ചേർക്കാം. അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ കാച്ചാനുള്ള മരുന്ന് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊട്ടും വെള്ളം ചേർക്കാതെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. തേങ്ങ പിഴിഞ്ഞെടുത്ത പാല് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം അതിൻ്റെ കട്ട മാത്രം എടുത്തിട്ടാലും എളുപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ നന്നായി പതഞ്ഞ് ഒന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ വെള്ളം കുറേ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ മരുന്നൊക്കെ അതിൽ ചേർത്ത് കൊടുത്തു. ഇനി ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഉരുക്ക് വെളിച്ചെണ്ണയിൽ തലയിൽ തേക്കാനുള്ള എണ്ണ ഉണ്ടാക്കുന്ന വിധം ഞാൻ മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ വീണ്ടും ഇടുന്നതന്നേ ഉള്ളൂ. സാധാരണ ആട്ടിയ പച്ച വെളിച്ചെണ്ണയിൽ മരുന്നുകളൊക്കെ ചേർത്തും ഞാൻ എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ് എണ്ണ കാച്ചിയത്. അപ്പോൾ ആ എണ്ണ ഇപ്പോൾ തീരാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ എണ്ണ ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഇതും നല്ല പവർഫുള്ളായ ഒരു എണ്ണ തന്നെയാണ്. ഞാനിങ്ങനെ മാറി മാറിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ വേറെ എണ്ണയൊന്നും ചേർക്കാറില്ല. ഒന്നുകിൽ ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ആട്ടിയ വെളിച്ചെണ്ണ, ഇത് രണ്ടുമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ ഇതുപോലെ മരുന്നുകളൊക്കെ ചേർത്ത് കാച്ചിയെടുത്താണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഇവിടെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുഴമ്പ് പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് ഒന്നുകൂടി വറ്റുമ്പോൾ മാത്രമേ എണ്ണ തെളിഞ്ഞു വരികയുള്ളൂ. ഇതിലിപ്പോൾ എണ്ണ തെളിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് എണ്ണയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ആകപ്പാടെ 2 തേങ്ങയിൽ നിന്നുള്ള എണ്ണയാണ്. ഇതാ ഇത്രയും എണ്ണയാണ് ഞാൻ ഊറ്റിയെടുത്തപ്പോൾ കിട്ടിയത്.
ഇതെനിക്ക് 1-2 മാസം ഉപയോഗിക്കാനായിട്ട് മതിയാകും. അപ്പോൾ എണ്ണ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ടൈം നമുക്ക് വേണ്ടി വരും. എന്നാലും നമ്മുടെ മുടി കൊഴിച്ചിലിനും മുടി വളർച്ചയ്ക്കുമൊക്കെ നല്ലൊരു എണ്ണയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.